Friends, once again welcome to my channel Media Rockzz. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് നമുക്കൊരു ഓൺലൈൻ ബാങ്ക് അക്കൗണ്ട് അല്ലേ? ഈ കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ തരം ഓൺ ബാങ്ക് സർവീസസും ഓൺലൈനായിട്ടാണ് ചെയ്യുക. ട്രാൻസാക്ഷൻസ് ആയാലും പേയ്മെൻറ്റ്സ് ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും എല്ലാം. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ONLINE BANKING ആപ്സുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ Google Pay, Paytm, U P I പോലുള്ള ആപ്സുകളാണ്. അപ്പം നമ്മൾ ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് എങ്ങനെ Paytm അക്കൗണ്ട് തുടങ്ങാമെന്നും അതിലെ വാലറ്റ് എങ്ങനെ ബാങ്ക് അക്കൗണ്ടോ പാൻ കാർഡോ മറ്റു ജോബ് ഡെമോസോ ഒരു പ്രൂഫും ഇല്ലാതെ എങ്ങനെ വാലറ്റ് ആക്റ്റീവ് ആക്കാമെന്നുള്ളതുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്നമർത്തുക. അപ്പോൾ നമുക്ക് ആദ്യം പ്ലേ സ്റ്റോറിൽ കയറി Paytm ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിപ്പോൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ Paytm പൊതുവെ യൂസ് ചെയ്യുന്നത് ഓൺലൈൻ ഷോപ്പിങ്ങിനും പേയ്മെൻറ്റിലും വരുന്ന ക്യാഷ് ബാക്ക് എടുക്കാനും ഓൺലൈൻ ഗെയിംസ് വഴിയും മറ്റ് ആപ്സ് വഴിയൊക്കെ ക്യാഷ് റെഡീം ചെയ്യാനുമൊക്കെയാണ്. എന്നുവെച്ചാൽ ഷെയർ ചാറ്റ്, റൊപ്പോസോ, പിന്നെ big cash, Paytm, first games പോലുള്ള ആപ്സുകളിൽ നിന്നൊക്കെ നമുക്ക് ക്യാഷ് കിട്ടും. അപ്പോൾ അതൊക്കെ നമുക്ക് റെഡീം ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ആപ്പാണ് Paytm. അപ്പോൾ നമുക്ക് Paytm ഇൽ വാലറ്റ് എങ്ങനെ ആക്റ്റീവ് ആക്കാമെന്നത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് Paytm ഇൽ ആദ്യം തന്നെ ഒരു അക്കൗണ്ട് തുടങ്ങണം. ഇതാ ഇതാണ് നമുക്ക് Paytm ഇൽ ഓപ്പൺ ആകുമ്പോൾ നമുക്കൊന്ന് കിട്ടുന്നത്. ഇവിടെ ലോഗിൻ ടു Paytm എന്ന മുകളിൽ എഴുതിയിരിക്കുന്നത് കാണാം. അപ്പം നമുക്കിവിടെ ദാ ഈ ഇതിൽ കയറാം. എന്നിട്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കാം. ഓക്കെ, ക്രിയേറ്റ് ആൻ അക്കൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ എൻ്റെ നമ്പറാണ് ടൈപ്പ് ചെയ്തത്, നമ്പർ. അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ കൊടുത്തു കഴിയുമ്പം ഇതുപോലൊരു ചില പെർമിഷൻസ് ചോദിച്ച് Paytm ഇൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരും. നമ്മുടെ പ സിം കാർഡ്, നമ്മുടെ മൊബൈൽ നമ്പർ ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിനും നമുക്കിങ്ങോട്ട് എസ് എം എസ് ചെയ്യുന്നതിനുമായിട്ടാണ് ഈ പെർമിഷൻസ് Paytm ചോദിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം അലോ കൊടുത്ത് വിടുക. നമ്മൾ അലോ കൊടുത്ത് വിടേണ്ടതാണ്. അപ്പം ഇതാ ഇത് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് കുറച്ച് സമയമെടുക്കും. അതാ ഇതുപോലെ ഒ ടി പി അവർ സെൻഡ് ചെയ്യും. അത് തനിയെ തന്നെ നമ്മുടെ ഫോണിൽ വരുമ്പം തന്നെ അത് തനിയെ വെരിഫൈ ആയിക്കോളും. ഇതാ നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ആ ബാങ്ക് അക്കൗണ്ട് വെച്ച് തന്നെ add a bank account for all your payments. നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആ ബാങ്ക് അക്കൗണ്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമുക്കത് സ്കിപ്പ് ചെയ്യാം. നമ്മൾ കയ്യിൽ ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം.
ഇതാ നമുക്കിപ്പോൾ ഒരു ആഡ്സൊക്കെ വരും, അത് കുഴപ്പമില്ല. ഇതാ പിന്നെ നമുക്കിവിടെ ഒരു പാസ്ബുക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതാ ഇവിടെ മുകളിലായിട്ട് ഒരു പാസ്ബുക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ പാസ്ബുക്ക് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഒരു എനബിൾ സ്ക്രീൻ ലോക്ക് കൊടുക്കാം. സ്ക്രീൻ ലോക്ക് പിന്നീടായാലും കൊടുക്കാം. Okay, I will do it later കൊടുക്കാം. നമുക്കിപ്പം കൊടുക്കുന്നില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളെ Paytm wallet active അല്ല. നമുക്ക് Paytm wallet active ആക്കണം. Paytm wallet active ആക്കാനായിട്ട് നമ്മൾ കുറേ സെലക്ട് ഡോക്യുമെൻറ്റ് പ്രൊസീഡ് എന്ന് നമുക്ക് കാണാം. നമുക്കിതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് അത് തന്നെ കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് ഇല്ലാത്തതിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ വോട്ടർ പാസ്പോർട്ടോ വോട്ടർ I deo driving ലൈസൻസോ ജോബ് കാർഡോ ഒന്നുമില്ല എങ്കിൽ നമ്മൾ ദാ ഈ നാലാമത്തെ ഓപ്ഷനായ N R E G A job card എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം ജോബ് കാർഡ് നമ്പർ എന്ന് ഒരു ഇത് ഇത് കാണാം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് നം നമ്പേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് നമ്പേഴ്സ് ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ചുമ്മാ ഏതെങ്കിലും ഒരു നമ്പർ. ഓക്കെ, ഇതാണ് നമ്മൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ജോബ് കാർഡ് നമ്പറായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് full name as per N R E G A അതും കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുക്കാം. ജസ്റ്റ് ഞാനിപ്പം എൻ്റെ ഓക്കെ എൻ്റെ ചാനൽ നെയിമാണ് കൊടുക്കാൻ പോകുന്നത്, MEDIA Rockzz. ഓക്കെ, എന്നിട്ട് ഇവിടെ I agree to the terms and conditions. Okay, അത് കൊടുക്കുക, അത് ശരിയാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കൺഫേം കൊടുക്കുക. ഇതാ പിന്നെ നമുക്ക് എന്താണ് കിട്ടേണ്ടത്, അപ്ഗ്രേഡ് your account now, അത് കൊടുക്കുക. ഇതിങ്ങനെ കാണിക്കാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വിടുക. അപ്പോൾ നമ്മുടെ Paytm wallet active ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ക്യാഷ് വിത്ഡ്രോ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും സെൻഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സബ് കൂടുതൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.